Hi everyone, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ബിഗോണിയന്റെ സെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സെയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ പാക്കിംഗ് വീഡിയോ ഒക്കെയാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും ഡൗട്ട് ഉണ്ടാവും, നമ്മൾ ഈ സെയിം പ്ലാന്റ്സ് തന്നെയാണോ നിങ്ങൾക്ക് തരുന്നത് എന്നതിനെക്കുറിച്ചിട്ടൊക്കെ. അപ്പോൾ അതെല്ലാം ഈ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ മൊത്തത്തിൽ കണ്ട് നോക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമുക്ക് ആവശ്യമുള്ള പ്ലാന്റ്സ് എല്ലാം നമ്മളിതാ ഇതുപോലെ കെട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ പ്ലാന്റ്സിന്റെ വലുപ്പമാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഇതൊക്കെ നൂറ് രൂപന്റെ പ്ലാന്റ്സ് ആണ് കേട്ടോ. നൂറ് രൂപന്റെ പ്ലാന്റ്സ് ഒക്കെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വേഗം വേഗം കഴിഞ്ഞു പോകുന്നുണ്ട്. പ്ലാന്റ്സിന്റെ വലുപ്പം നിങ്ങൾ കണ്ടോ? ഞാൻ പോട്ടിൽ കാണിച്ച സെയിം പ്ലാന്റ്. ഇതാ മിനിയേച്ചർ ബിഗോണിയാണ്. മിനിയേച്ചർ ബിഗോണിയൊക്കെ ഇതാ കണ്ടോ, ഒത്തിരി ലീഫൊക്കെ വരുന്നുണ്ട്. ഇത് നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട് മണ്ണ് കെട്ടിയിട്ട് ആ വേരിന്റെ കൂടെ കുറച്ചും കൂടെ മണ്ണ് ചേർത്ത് കെട്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള പ്ലാന്റ്സ് ഒക്കെ ആണിത്. അപ്പോൾ ഇതാ ഈ ഒരു പ്ലാന്റ്, ഈ ഒരു പ്ലാന്റ് അറുപത് രൂപ, I think അറുപത് രൂപന്റെ പ്ലാന്റ് ആണ്. ഇതിന്റെ വേര് കണ്ടോ, നല്ല രീതിയിൽ വേര് വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. മൂന്ന് നാല് ലീഫുകളൊക്കെ വന്നിട്ട് ഒത്തിരി ലീഫുണ്ട് കേട്ടോ. ഒത്തിരി ലീഫൊക്കെ വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു അറുപത് രൂപക്ക് നിങ്ങൾക്ക് എവിടെ കിട്ടും ഈ അറുപത് രൂപക്ക് ഇത്രയും വലിയ പ്ലാന്റ് ഒക്കെ? ഇതാ കണ്ടോ, ഇതൊക്കെ നമ്മൾ കൊടുക്കാൻ എടുത്തു വെച്ചതാണ്. ഇതിപ്പോൾ ഓരോ കസ്റ്റമേഴ്സിനുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ എടുത്തു വെച്ചത്. മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചതാണ്. ഇത് കണ്ടോ, നമ്മൾ ഈ ലീഫുകളൊന്നും പൊട്ടി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ ഒരു കാർഡ്ബോർഡ് പേപ്പർ ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയാണെങ്കിൽ വളരെ സേഫ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സ് ഒക്കെ അയക്കുന്നവരാണെങ്കിൽ ഈ ഒരു രീതിയിൽ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സേഫ് ആയിട്ട് തന്നെ കസ്റ്റമേഴ്സിൽ നമുക്ക് എത്തിക്കാനായിട്ട് പറ്റും. അപ്പം നമ്മുടെ പാക്കിങ്ങിനെ കുറിച്ച് അത്യാവശ്യം നല്ല അഭിപ്രായമാണ് എല്ലാവർക്കും. വളരെ സേഫായിട്ട് എത്താറുണ്ട്. ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജും അങ്ങനെ തന്നെയാണ് എത്താറുള്ളത്. ഇനി നമുക്കിതൊന്ന് കെട്ടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മളിതാ ഇതുപോലെ വെച്ചതിന് ശേഷം ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവർ, നമ്മുടെ സാധാരണ കവറാണ്, ആ കവർ അതിലോട്ട് അല്പം കൂടെ മണ്ണ് ചേർത്തതിന് ശേഷം ഈ ഒരു രീതിയിൽ കെട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ സേഫായിട്ട് നമ്മൾ വേറെ ഒരു കവറിന്റെ തന്നെ പീസ് വെച്ചിട്ട് കെട്ടിക്കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കെട്ടിയതിന് ശേഷം ദാ ഈ ഒരു രീതിയിലുണ്ടാവും നമ്മുടെ പ്ലാന്റ്. വളരെ സേഫായിട്ട് തന്നെ ഇരിക്കും. ഇങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് നല്ലൊരു പോട്ടി മിക്സ് റെഡിയാക്കിയതിന് ശേഷം അതിലോട്ട് ഡയറക്റ്റ് പ്ലാന്റ്സ് വെച്ച് കൊടുക്കാവുന്നതാണ്. പ്ലാന്റ്സ് വെച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ തൊട്ട് മുന്നേ ഒരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ കണ്ടു നോക്കുക. എല്ലാം നല്ല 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 പ്ലാന്റ്സ് ആണ്. അപ്പം ആർക്കെങ്കിലും പ്ലാന്റ്സ് കിട്ടിയവരൊക്കെ ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം. മുന്നത്തെ സെയിലും നമ്മൾ സെയിം ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ്സ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം കിട്ടിയവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പം കാരണം ഓൺലൈൻ ആയതുകൊണ്ട് തന്നെ പലർക്കും പല അബദ്ധങ്ങളും പറ്റുന്നത് കൊണ്ട് തന്നെ എല്ലാവർക്കും ഉള്ള ഡൗട്ടുകളാണ്. അത് നമ്മൾ ജസ്റ്റ് ഇവിടെ ക്ലിയർ ചെയ്തെന്ന് മാത്രം. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല വലുപ്പമുള്ള പ്ലാന്റ്സ് തന്നെയാണ് നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വിലയിൽ നമ്മൾ തരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഇങ്ങനെ നമ്മൾ കെട്ടിയതിന് ശേഷമാണ് നമ്മൾ ഈ കാർബൺ കാർഡ്ബോർഡ് പേപ്പർ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ റോൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ വളരെ സേഫായിട്ട് തന്നെ നമുക്ക് എത്തിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ജസ്റ്റ് നിങ്ങൾക്ക് ഈ പാക്കിങ് കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു എന്ന് മാത്രം. അതിനുശേഷം നമ്മളിതാ ഇതുപോലെയുള്ള ബോക്സുകളിൽ നമ്മൾ പ്ലാന്റ്സ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിതാ പ്ലാന്റ്സ് എല്ലാം സേഫായിട്ട് തന്നെ പാക്ക് ചെയ്തു. അതിനുശേഷം ഇനിയിപ്പം അഡ്രസ്സ് ഒട്ടിച്ചിട്ട് ഡി ടി ഡി സി വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ട് പോകണം, പ്ലാന്റ്സ് അയക്കണം. ഇന്ന് തന്നെ നിങ്ങൾക്ക് ഇന്ന് കിട്ടില്ല, രണ്ട് ദിവസം എടുക്കും പ്ലാന്റ്സ് കിട്ടാൻ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ജസ്റ്റ് നിങ്ങൾക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്തെന്ന് മാത്രം. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും പറയാൻ മറന്നു പോകരുത്. നമ്മുടെ വീഡിയോസിലെ പോരായ്മകളും അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതുമെല്ലാം നിങ്ങൾ കമൻറ്റായിട്ട് പറയാം. അപ്പോഴാണ് നമുക്കും അത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.